Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്നത്തെ പ്രൊമോയിൽ jasmine ഉം അൻസിബയും തമ്മിലുള്ള ഒരു ഫൈറ്റിന്റെ തുടക്കമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആദ്യം മുതൽ തന്നെ gabri ക്കും jasmine ഉം എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് അൻസിബ. പക്ഷേ മറ്റു പലരെയും പോലെ നേരിട്ട് ഇവർ തമ്മിൽ ഫൈറ്റുകൾ ഉണ്ടായിട്ടുള്ളത് വളരെ കുറവാണ്. ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഇവിടെ jasmine അവിടെ ഇരുന്ന് ഡൈനിങ് ടേബിളിൽ gabri യോടൊപ്പം ഇരുന്ന് ഭക്ഷണമോ മറ്റോ കഴിക്കുകയാണ്. അപ്പോൾ അൻസിബയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പിന്നെ എൻ്റെ തലയിലാണോ കൊണ്ടിടുന്നതെന്ന് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. jasmine ആദ്യം നീ പറയുന്ന ഒന്ന് കേൾക്കെന്ന് അൻസിബ മറുപടി പറയുന്നു. jasmine ചാടി എണീറ്റ് അൻസിബയുടെ അടുത്തേക്ക് പോകുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടി സംസാരിക്കുന്നു. ഈ സമയത്ത് ഋഷി ഇടയിൽ കയറുന്നുണ്ട്, jasmine എ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ jasmine നിർത്താതെ അങ്ങ് സംസാരിക്കുകയാണ്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. പ്രൊമോയിൽ നമുക്ക് എല്ലാം വ്യക്തമല്ല. അപ്പോൾ ചെവി രണ്ടും പൊത്തിക്കൊണ്ട് അൻസിബ നടന്നങ്ങ് പോവാണ്. പുറകെ നിന്ന് jasmine ഓരോന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നതും കാണാം. അതാണ് പ്രൊമോയിൽ. സോ അൻസിബയും jasmine ഉം തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് മുഴുവൻ കിട്ടാൻ പോകുന്നത് അൻസിബയ്ക്കായിരിക്കും. കാരണം ഓൾറെഡി കുറേ ഓഡിയൻസിന് അൻസിബയെ ഇഷ്ടമാണ്. അതോടൊപ്പം ഈ ഒരു ഫൈറ്റും കൂടെ ഉണ്ടാവുമ്പോൾ അൻസിബ jasmine എ പോലെ അങ്ങ് എക്സ്ട്രാ ലെവലിലേക്ക് പോകത്തില്ല. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത് ബഹളം വച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല അൻസിബ. പറയാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ അങ്ങ് പിന്തിരിഞ്ഞ് പോകുന്ന ആളാണ്. സാധാരണ നിലയിൽ ഇവിടെ അതിന്റെ അഡ്വാൻറ്റേജ് എന്തായാലും അൻസിബയ്ക്ക് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പറയാനുള്ളത് പറഞ്ഞിട്ട് മിണ്ടാതെ അങ്ങ് പോകുന്നത് കൊണ്ട് തന്നെ jasmine അവിടെ നിർത്തില്ല. jasmine ഇത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇറിറ്റേറ്റ് ആയിട്ട് അത് തോന്നാൻ സാധ്യതയുണ്ട്. അത് അൻസിബയ്ക്ക് ഗുണകരമായിട്ട് മാറുമെന്ന് ഈ പ്രൊമോ കാണുമ്പോൾ തോന്നുന്നു. എന്തായാലും ബാക്കി നമുക്ക് നാളെ ലൈവ് കണ്ടതിന് ശേഷം സംസാരിക്കാം. ബൈ.